ടൗൺ ടീം പൊന്നാനിയുടെ നേതൃത്വത്തിൽ ഇഷ്ഖേ റസൂൽ മൗലീദ് പാരായണവും പായസ വിതരണവും സംഘടിപ്പിച്ചു.
ടൗൺ ടീം പൊന്നാനിയുടെ നേതൃത്വത്തിൽ ഇഷ്ഖേ റസൂൽ മൗലിദ് പാരായണവും പായസ വിതരണവും സംഘടിപ്പിച്ചു. ഉസ്താദ് ഷിഹാബുദ്ദീൻ അഹ്സനി മൗലിദ് പാരായണത്തിന് നേതൃത്വം നൽകി. U K Amanu, A A Rauf, Shibili, U K Samad, Naushad Babu, Farooq, Aneesh, Sulfi, Nasar, Sameer തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.
ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട മൗലിദ് പരിപാടി എന്തുകൊണ്ടും സ്തുത്യർഹമാണ്. മൗലിദ് പരിപാടികൾ ഇൻഷാ അല്ലാ നമ്മൾ വളരെ സജീവമായി കൊണ്ട് തന്നെ എല്ലായിടങ്ങളിലും, നമ്മുടെ വീടുകളിലും കടകളിലും പരിസരത്തും നമ്മുടെ എല്ലാ മേഖലകളിലും മൗലിദ് പരിപാടി സജീവമാക്കണം. നമ്മുടെ പഴയകാല മുൻഗാമികളൊക്കെ വളരെ സജീവമായി കൊണ്ട് തന്നെ മൗലിദ് പരിപാടി നടത്തിയിരുന്നു. ഇന്ന് അതൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തികച്ചും അത്തരം ആ കുറവുകളൊക്കെ നികത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ മീലാദ് പരിപാടികൾ, മൗലിദ് സദസ്സുകൾ, അങ്ങനെ തുടങ്ങി നല്ല നല്ല കാര്യങ്ങളൊക്കെ സജീവമായി കൊണ്ട് തന്നെ നമ്മളതിനു വേണ്ടി രംഗത്തിറങ്ങി എല്ലാ നിലക്കും അത് വിജയിപ്പിക്കണമെന്ന് ഈ സമയത്ത് ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സൽക്കർമ്മം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിൽ പൊന്നാനിയുടെ ഹൃദയഭാഗം എന്ന് പറയുന്ന ജാം റൂട്ടിൽ ഒരുപറ്റം ചെറുപ്പക്കാർ ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള മൗലൂദ് ആഘോഷ പരിപാടി വളരെ വിപുലമായി തന്നെ നടത്തുവാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇത്തവണ ഞങ്ങൾക്ക് 2000 പേർക്ക് പായസം വിതരണം ചെയ്യാൻ സാധിച്ചു. ഒരുപറ്റം ചെറുപ്പക്കാർ വർഷങ്ങളോളമായി പൊന്നാനിയുടെ ജാം റൂട്ടിന്റെ ഭാഗത്ത് ചെയ്തു വരുന്ന ഈ സൽപ്രവൃത്തി ഇൻഷാ അല്ലാ വരും വർഷങ്ങളിൽ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.